മുത്തോക്ക് വിളിച്ചോക്കാം, ഇനി വലിയ പരാതിയാക്കാരം. കുറേ ദിവസമായി വിളിച്ചിട്ട്. റിങ്ങാവുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും ഇക്കന്നെ മറന്നോ? കൊറേ ആയല്ലോ വിളിച്ചിട്ട്.
മറന്നതല്ല, എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല മുത്തോളെ ഒരാഴ്ചയായിട്ട്.
എന്ത് പറ്റി?
ഞാൻ പിന്നെ പറയാതിരുന്നതാ. പെട്ടെന്ന് എനിക്ക് പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ വന്നു. ഡോക്ടറെ കണ്ടു, മരുന്ന് കഴിച്ചു, ഒരുപാട് പ്രയാസപ്പെട്ടു.
ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഞാൻ ഉമ്മാനോട് പറഞ്ഞിരുന്നു മുത്തോളോട് പറയണ്ട, അവള് പഠിക്കുകയല്ലേ, പിന്നെ അവൾക്ക് സങ്കടമാവും, ആലോചിച്ചിരിക്കുന്നൊക്കെ കരുതിയിട്ടാണ് പറയാതിരുന്നത്.
ഇപ്പൊ കൊഴപ്പൊന്നുമില്ലല്ലോ?
ഇല്ല, അപ്പോൾ ഓക്കെയാണ് കേട്ടോ.
ആ.
എന്താ ഒരു സങ്കടമുള്ള പോലെ?
ഇക്ക വിളിക്കാറുണ്ട്. അത് വേറെ കൊഴപ്പൊന്നുമില്ല.
എന്താ?
ഇക്ക വിളിക്കാത്തതിന്റെ സങ്കടമുണ്ട്, അല്ലാതെ ഇപ്പൊ വേറെ കൊഴപ്പൊന്നുമില്ല.
ഇല്ലല്ലേ?
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
പറ, എന്ത് പറ്റി?
ഇപ്പൊ പിണങ്ങും.
ഇല്ല, വേണമെന്നൊന്നുമില്ല, പറ, എന്താ കാര്യം?
എന്റെ കോളേജിൽ നിന്ന് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്.
എങ്ങടാണ്?
അപ്പോ ഏ
എങ്ങടാ പോണത് ട്രിപ്പ്?
ഊട്ടി. അപ്പോ ഇക്കാനോട് സമ്മതം ചോദിക്കണമെന്നുണ്ട് എനിക്ക്.
ആ,
ഇക്കെന്താ പറയാന്നറിയില്ല, അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ട് ചെറുതായിട്ടൊരു.
വൺ ഡേ ആണോ അതോ 2 ഡേ ആണോ? എത്ര ദിവസാ?
2 ഡേയ്സിന്റെയാ.
2 ഡേയ്സ് അല്ലേ? കുഴപ്പമില്ല. ക്യാഷൊക്കെ സെറ്റായോ?
ആ, അതൊക്കെ ഒപ്പിച്ച് എനിക്ക് പൈസ തന്നു. അപ്പൊ ഇക്കനോടും കൂടെ ഒരു അഭിപ്രായം ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ആ,
ഇക്ക സമ്മതിച്ചാലേ ഞാൻ പോവുള്ളൂ കേട്ടോ.
കുഴപ്പമില്ല, മോള് പോയിട്ട് വാ കേട്ടോ.
ആ, ഇക്ക ശരി.
ഇതുപോലുള്ള യാത്രയൊക്കെ പഠിക്കുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. നീ പോയി അടിച്ച് പൊളിച്ചിട്ട് വാ. സന്തോഷായോ?
ആ, ഇക്ക സമ്മതിക്കും ഞാൻ വിചാരിച്ചില്ല. ഭയങ്കര സന്തോഷം.
ആണോ? കുഴപ്പമില്ല കേട്ടോ. എനിക്ക് യാത്രയൊക്കെ പോകുന്ന ഇഷ്ടമാണ്. ഇനി നമുക്ക് നാട്ടിൽ വന്നിട്ട് ഒരുമിച്ച് പോകണം കേട്ടോ.
അതെന്തായാലും പോണം.
ഇൻഷാ അല്ലാ. പിന്നെ നീ ഫുഡൊക്കെ കഴിച്ചാ?
ആ, ഇക്ക ഭക്ഷണമൊക്കെ കഴിച്ചു. ഇക്ക കഴിച്ചോ?
ആ, ഞാൻ കഴിച്ചു. ഞങ്ങളിന്ന് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു, മന്തി വാങ്ങിച്ചിരുന്നു. ഞങ്ങൾ 4 പേര് ഒരുമിച്ചിരുന്ന് കഴിച്ച്.
ആണല്ലേ, നല്ല ഫുഡ് അടിയാണല്ലോ അവിടെ.
ആ ആ, ഞാൻ തടിച്ചിട്ടില്ലേ?
തടിയൊക്കെ വെച്ചിക്കണോ?
ഞാൻ കുഞ്ഞോൾക്ക് വിളിച്ചിരുന്നു, കുഞ്ഞോളെ കുട്ടികളോടും സംസാരിച്ചു.
ആ, ഞാന് വിളിക്കാണ്ടായപ്പോ ആകെ ടെൻഷനായി. ആ, ഞാനാകെ ടെൻഷനായി, ഇക്കെന്താ വിളിക്കാത്തെന്ന് വിചാരിച്ചിട്ട്. എന്നെ മറന്നോ അതോ ഇനി കുഞ്ഞോളെന്തെങ്കിലൊക്കെ പറഞ്ഞോ എന്നൊക്കെ അറിയാണ്ട്. എന്തായാലും വിളിച്ചപ്പോ എന്തായാലും സമാധാനായി.
ഇല്ല, അങ്ങനൊന്നുമില്ല, മറന്നിട്ടൊന്നുമില്ല. കുഞ്ഞോൾ താത്ത പറഞ്ഞിരുന്നു എപ്പോഴും വിളിക്കണ്ട, നാട്ടിൽ വന്നിട്ട് നേരിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നല്ല വിളിക്കാത്ത കേട്ടോ, സുഖമില്ലാത്തതുകൊണ്ട് വിളിക്കായിരുന്ന കേട്ടോ.
ആ. ആ, വിളിച്ചോളാം എന്നെ ഇടക്ക്.
ഞാൻ മറക്കൊന്നുമില്ല നിന്നെ, പേടിക്കണ്ട കേട്ടാ.
പിന്നെ ഞാൻ ടൂറ് പോയിട്ട് വരുമ്പോ എന്താ കൊണ്ടുവരണ്ടേ?
ആ. എനിക്കൊന്നും വേണ്ടടാ, നീ ജസ്റ്റ് സേഫായിട്ട് പോയി വന്നാൽ മതി കേട്ടോ.
അതൊന്നും പറഞ്ഞാൻ പറ്റൂല. എനിക്ക് എന്തായാലും ഇക്കാക്ക് ഒരു എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം.
എന്നാ നീ ഇഷ്ടമുള്ളത് വാങ്ങിച്ചേക്ക്.
ഞാൻ അവിടെ എടുത്ത് വെക്കും. ഇക്ക വരുമ്പോ ഞാൻ തരും.
ഇഷ്ടമുള്ളത് വാങ്ങിച്ചേക്ക് കേട്ടോ.
ആ, ഓക്കെ.
അപ്പൊ യാത്ര പോകുന്നൊക്കെ കൊള്ളാം, നല്ല കുട്ടിയായിട്ട് ശ്രദ്ധിച്ച് പോകണം കേട്ടോ.
ആയിക്കോ, പോയിട്ട് വരാം.
ഓക്കെ, ഫ്രണ്ട്സൊക്കെ ഇല്ലേ കൂടെ?
ആ, ഫ്രണ്ട്സ് എല്ലാരും ഉണ്ട്.
എന്നാ ഓക്കെ. ഇനി പോവാന് പുതിയ ഡ്രസ്സ് എന്തെങ്കിലും വേണോ?
ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്.
ഉം. എന്നാ നീ പോട്ടെ, അടിച്ചു പൊളിച്ചു വാട്ടോ.
ആയിക്കാം.
എന്നാ വെച്ചോട്ടെ.
ആയിക്കോ, ശരി.
ഉഷാറാവ് കേട്ടോ.
ആ.
ടെൻഷനാവൊന്നും വേണ്ട.
ആ. ഞാൻ വിളിച്ചോളോ, വിളിച്ചോളേ.
അസ്സലാമു അലൈക്കും. ഞാൻ വിളിക്കാം കേട്ടോ.
ഉം, ഉം.
അസ്സലാമു അലൈക്കും.
ശരി. വാലൈക്കും അസ്സലാം.
Bye bye bye.
bye. Bye bye.
ഉമ്മച്ചിക്ക് വിളിച്ചു നോക്കാം, കിടന്നോന്നറിയില്ല. എടുക്കണ്ട ഉമ്മച്ചിയെ. ഉറങ്ങിയോ റബ്ബേ? അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം.
ഉമ്മച്ചി ഉറങ്ങിയാ?
ഉമ്മച്ചി ഉറങ്ങി നീച്ചുട്ടിയേ.
ആണല്ലേ, ഇന്ന് കുറച്ച് വൈകി ഉമ്മ വിളിക്കാന്.
ഉം. ഉം ഉം.
എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനം.
സുഖാണോ?
ഉം, സുഖാണ് ഞാൻ.
ഉമ്മച്ചി മുത്തോളെ കണ്ടിരുന്നാ?
ഉം, മുത്തോളെ കണ്ടീന് ഉച്ചക്ക്. ഇജ്ജ് എന്ത് പണിയാ ഇജ്ജ് കാട്ടിക്കണ്ട്?
എന്തേലും ബാ. എന്തമ്മാ?
ഉമ്മാരോട് എന്തിനാ ടൂർ പോവാനൊക്കെ സമ്മതം കൊടുത്തത്?
സാരല്ല ഉമ്മ, അവള് പോയിക്കോട്ടെ, ചെറിയ കുട്ടിയല്ലേ.
ചെറിയ കുട്ടി ചെറിയ കുട്ടിയെ വെച്ചിട്ട് ഇപ്പുള്ള ആൾക്കാരൊന്നും ഒറ്റക്കൊന്നും ടൂർ പറഞ്ഞയക്കാനൊന്നും പറ്റൂല.
ഉമ്മ ഓളങ്ങനെ ചോദിച്ചപ്പോൾ 2 ദിവസത്തിനല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയിക്കോന്ന് പറഞ്ഞുമ്മ. ഞാൻ വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല.
ഉം ഉം.
എനിക്കൊക്കെ ചെറുപ്പത്തിൽ ടൂറ് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു ഉമ്മ.
ഞാൻ പിന്നെ
എനിക്കൊന്നും പൈസ ഇല്ലാണ്ട് പോകാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ടും പറ്റും, ഓരോ വീട്ടുകാരെ കൊണ്ടും പറ്റും.
ഉം.
അപ്പം മുത്തോള് പോയി വരട്ടെ ഞാൻ കരുതി.
ഞാന് പിന്നെ ഒന്നും പറഞ്ഞില്ല. എന്നോട് അന്ന് കുഞ്ഞാവാക്ക എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞേക്കണ ഏന്നും പറഞ്ഞു ഞാൻ.
ആണല്ലേ?
ഉം, ഭയങ്കര.
അപ്പൊ സത്യം പറഞ്ഞ ഉമ്മാക്ക് ഇഷ്ടമായിട്ടില്ല.
ഉമ്മാക്ക് ഇഷ്ടായിട്ടൊന്നുമില്ല.
ഇനി കുഞ്ഞോളറിഞ്ഞ അതിലേറെയൊക്കെയാണ്.
ഉം, കുഞ്ഞോളറിഞ്ഞാ പറയും, ഓ ഇപ്പൊ തന്നെ കൊഞ്ചിച്ചോട്ടെ പറയും. അങ്ങനെ പറയും.
ഇമ്മ,
എന്തുട്ടേ?
ഉമ്മാൻ്റെ കുട്ടിക്കാലത്ത് ഉമ്മ ടൂർ പോയിട്ടുണ്ടാ?
എവിടക്ക് പോണു കുഞ്ഞാവാ?
ടൂർ പോകാനൊക്കെ ഉമ്മാക്കും ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവില്ലേ?
പിന്നെ അമ്മാക്ക് ആഗ്രഹം ഉണ്ടായിന്.
ആ, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെയല്ലമ്മ എല്ലാ കുട്ടികൾക്കും. ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന 2025-ലാണ്. അപ്പോൾ ഉമ്മ ജീവിച്ച കാലത്തെ ആ ഒരു ഇതല്ലിപ്പോൾ.
ഉം.
മക്കളോട് പോണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് സങ്കടാവില്ലേ? അതുകൊണ്ട് നമ്മുടെ മുത്തോള് പോയിക്കോട്ടെ, അവള് നല്ല കുട്ടിയല്ലേ, അവള് വേറെ ആരെ കൂടിയും പോവില്ല.
ഉം.
പക്ഷെ ഈ എല്ലാരും കൂടെ ഞാൻ ചോദിച്ചോളോടെ.
ആ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്.
ആൺകുട്ടികള് ആ, അത് പറഞ്ഞു, ആൺകുട്ടികളും പെൺകുട്ടികളും കൂടെ ഒന്നിച്ചാ പോണ്ട് ചോദിച്ചു.
ഉം.
എന്ത് ചോദിച്ചാലും ഒരു ചിറിണ്ടല്ലോ.
ആണല്ലേ?
ഉം.
നിങ്ങളെ ഇപ്പൊ തന്നെ അമ്മായിമ്മ പോലും എടുക്കണ്ട കേട്ടാ, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഇല്ല ഇല്ലട്ടെ, അമ്മ അങ്ങനെ അമ്മായി പോലെ എടുക്കുവോ? അമ്മാന്റെ കുട്ടിക്ക് അറിയില്ല അമ്മാനെ.
ഉം. അല്ല, ഉമ്മച്ചി ഇനി എന്തെങ്കിലും പറഞ്ഞാ അവൾക്ക് വിഷമാവും, പിന്നെ ഓള് പോവില്ല.
അതൊന്നുമില്ല.
ആ, എന്നൊരു കാര്യം ചെയ്യേ, ഓള് പോയി വന്നോട്ടെ.
ഉം.
കുഞ്ഞാവല്ലേ പറയുന്ന, ഒന്നും ഉണ്ടാവില്ല.
ഉം. ഉം. എന്റെ ഇഷ്ടം പോലെ കാട്ടിക്കോട്ടെ, ഉമ്മാക്ക് എതിർപ്പൊന്നുമില്ല.
ആ, അമ്മ പോകുമ്പോഴേ നമ്മളെ വക ഒരു 2000 രൂപ കൊടുത്തേക്കിട്ടോ, ഓരോ ആവശ്യം ഉണ്ടാവില്ലേ.
ഉം. എന്നാ അമ്മ കൊടുത്തോണ്ട്.
ഇൻഷാ അല്ലാ. വേറെ കുഞ്ഞോൾ താത്ത വിളിച്ചിരുന്നാ?
ആ. ആ, വിളിച്ചീനു.
സുഖല്ലേ?
ആ, വിശേഷൊന്നുമില്ല.
അമ്മ പിന്നെ വീടിൻ്റെ അടുത്തേക്ക് പോയോ?
ആ, അമ്മ പോയിനു.
ആ.
പണിയൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ആപ്പ വിളിക്കല്ലേ?
ആ, വിളിച്ചലുണ്ട്. വീടിന്റെ അടുക്ക് പോയപ്പോ ആപ്പണ്ട് അവിടെ, ആപ്പയാണ് അവിടുത്തെ മേസ്തിരി. അപ്പൊ ഇങ്ങനെ മേസ്തിരിയായി നിക്കുന്നുണ്ട് അവിടെ.
ആണല്ലേ?
ഉം.
വേറെന്താ എൻ്റെ പൊന്നുമ്മാക്ക് എന്താ വേണ്ടി?
വേറെന്ത് ഞാവാ? ഉമ്മാനെ വീട്ടിൽ എന്ത് തിന്നു?
ഞാനിന്ന് റൊട്ടിയും കോഴിക്കറിയായിരുന്നു.
ഉം.
ഉമ്മാക്ക് വേണോ?
ഉമ്മ കണ്ടിട്ടേ ആരുണ്ടാക്കി കോഴിക്കറി?
ഞങ്ങളെല്ലാവരും പാടെ കൂടി ഉണ്ടാക്കി.
ഉം.
ഞാനിന്ന് കട്ടിങ് ആയിരുന്നു, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു.
ഉം.
ഒരാൾ കോഴിയൊക്കെ കൊടുന്ന് മുറിച്ച് സെറ്റാക്കി, വേറൊരാൾ കറി വെച്ചു.
ഉം.
നല്ല രസമ്മാ.
ഉം. ഉം.
അങ്ങോട്ട് ആ
ഉമ്മാന്റുട്ടിക്കയിന് ഏറ്റവും ഇഷ്ടം പിന്നെ കോഴിക്കറിയും പൂളിയല്ലേ, അല്ലാതെ ബ്രെഡ് നിന്ന് പൂള ഉണ്ടാക്കിക്കൂടെ?
പൂളൊന്നും നല്ല കിട്ടൂലമ്മാ.
ഉം.
ചില സമയത്ത് പൊടിയില്ല പൂള കിട്ടും.
എന്നാ
ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ദിവസം വാങ്ങിച്ചിട്ട് അത് ഒന്നിനും കൊള്ളൂലായിരുന്നു, കയ്പായിരുന്നു.
ഉം. ഉം.
നമ്മൾ നാട്ടിൽ വന്നിട്ട് ഉണ്ടാക്കട്ടോ.
ഇനി നാട്ടിൽ വന്നിട്ട് ഉണ്ടാക്കാം.
നാട്ടിൽ വന്നിട്ട് ഉമ്മാനായിട്ട് ഞാൻ കുറേ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്.
ഇനി എങ്ങോട്ടേക്കാണ് പോണ്ടത്?
ഇൻഷാ അള്ളാ വന്നിട്ട് പറയണ്ട്. ചെങ്ങായിമാരൊക്കെ പറയുന്നുണ്ട് ഓലെ കൂടെ പോകാൻ വേണ്ടി.
ഉം.
ഞാൻ എൻ്റെ ഉമ്മച്ചില്ലാതെ എങ്ങോട്ടും പോവില്ല, ഉമ്മച്ചിയും കുഞ്ഞോളും.
ഉമ്മാട്ട് പോയിക്കൊണ്ടു.
ഉം.
ഉമ്മാക്ക് പോരണം നിർബന്ധമൊന്നുമില്ല, ഉമ്മാക്ക് അങ്ങനത്തെ പൂതിയൊന്നുമില്ല.
ഏയ്, എനിക്ക് പൂതിയുണ്ട് എൻ്റെ ഉമ്മാനെയും കൊണ്ട് പോകാനേ.
ഉം.
എൻ്റെ ഉമ്മാക്ക് ഉമ്മാൻ്റെ കുട്ടിക്കാലത്ത് കിട്ടാത്ത എല്ലാ അനുഗ്രഹങ്ങളും, അല്ലെങ്കിൽ കിട്ടാൻ ആഗ്രഹിച്ച ഒരുപാട് സംഭവം ഉണ്ടാവില്ല കുട്ടിക്കാലത്ത്, ആ കിട്ടാത്ത എല്ലാം ഉമ്മാൻ്റെ മോനെ നടത്തി തരും.
ആ ആ,
പോരെ?
അത് മതി.
ഇൻഷാ അള്ളാ. ഉമ്മ ഒന്നുകൊണ്ടും ബേജാറാണ്ട. ഉമ്മാക്ക് കുഞ്ഞാവുള്ളോടത്തോളം കാലം ഞാൻ പൊന്നു പോലെ നോക്കും.
ഉം. ഇജ്ജ് നാസിക്ക് വിളിച്ചീനോ?
ആ, നാസിക്ക് മെസ്സേജ് അയച്ചിരുന്നു, വിളിച്ചിരുന്നു, സുഖമാണ്. ഓന് ഞാൻ നാട്ടിലെത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അവനോട് പെരപ്പണിന്റെ കാര്യൊക്കെ പറഞ്ഞൂടേനോ?
ആ, ഒക്കെ പറഞ്ഞിട്ടുണ്ട്, തുടങ്ങി എന്നൊക്കെ പറഞ്ഞു. സന്തോഷിക്കണേ. ഉപ്പാൻ്റെ വലിയ ആഗ്രഹമായിരുന്നല്ലോ നമുക്കൊരു വീട്.
ഉം.
ഇൻഷാ അള്ളാ പെട്ടെന്ന് കയറട്ടെ, എനിക്ക് ക്യാഷ് വല്ലതും വേണമെങ്കിൽ ചോദിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 പൈസ ഒന്നും വേണ്ടാന്നൂടേനോ?
പൈസ പോലെ കുറേ തന്നില്ല നമുക്ക്.
ഉം. നമ്മളിങ്ങനെ ഓലെങ്ങനെ പിന്നെ ഇതാക്കണ ശരിയല്ല.
ആ, കുഴപ്പമില്ലമ്മാ.
ഉം.
ഇളയമാക്ക് എന്നെ വലിയ ഇഷ്ടമാണ്.
നിനക്ക് അസൂയുണ്ടോ എന്നെ സ്നേഹിക്കുന്നില്ലേ?
എനിക്കെന്താ അസൂയ?
അല്ല, കുഞ്ഞാവ് ആരെ കുട്ടിയാ? ഉമ്മാൻ്റെ കുട്ടിയാ അതോ വേറെ ആരും കുട്ടിയാണോ?
ഉമ്മാന്റെ കുട്ടിയാണ്.
ആ, അപ്പം ഉമ്മാക്ക് സങ്കടം ഉണ്ടാവില്ല എന്നെ വേറെ ആരെങ്കിലും സ്നേഹിക്കുമ്പോൾ?
അതൊന്നുമില്ല. ഉമ്മാനോടുള്ള സ്നേഹം ഉമ്മാനോട്ടിക്ക് എന്നും ഉമ്മാനോടുണ്ടാവും. ഉമ്മാനോടുള്ള സ്നേഹം ഉമ്മാനോടുണ്ടാവും. പെണ്ണുങ്ങളോടുള്ള പെണ്ണുങ്ങളോട്, പെങ്ങളോടുള്ള പെങ്ങളോട്, അങ്ങനെ ഉണ്ടാവുക. ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
ഉമ്മ അങ്ങനെയാണ്.
എന്നാ ഇൻഷാ അല്ലാ, എൻ്റെ ഉമ്മാനോടുള്ള സ്നേഹം മരിച്ചാലും ഉണ്ടാവും പോരെ?
ഉം.
എൻ്റെ വലിയ
ഉമ്മ അങ്ങനെയാണ്. ഉമ്മ അങ്ങനെയാണ് കൊടുക്കണത് എല്ലാവർക്കും.
എൻ്റെ വലിയ പ്രാർത്ഥന എന്താ വെച്ചാൽ ദുനിയാവിലും മരിച്ചു ചെന്നാലൊക്കെ എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഒരുമിച്ചുണ്ടാവണമെന്നാണ്.
അപ്പൊ പിന്നെ അങ്ങനെ ആഗ്രഹിക്കണ്ട്.
ആ,
ഉം.
ദുനിയാവിലും ഉമ്മച്ചി വേണം, സ്വർഗത്തിലും ഉമ്മച്ചി വേണം.
ഇൻഷാ അള്ളാ. പഠിച്ചോ അങ്ങനെ ആവട്ടെ.
ഇൻഷാ അല്ലാ.
ഉം. പിന്നെ വേറെ
വേറൊന്നുമില്ലമ്മാ, സുഖമാണ്.
ചായ 4 മണിക്ക് ചായ കുടിച്ചോ?
ചായ ഒക്കെ കുടിച്ചിട്ടുണ്ട്. ഇവിടെ സമയം കുറേ ആയില്ലേ, ഇനി ചായ ഒന്നുമില്ല.
ഇനിയോ ഇനി എന്തെന്നാ?
ഇനിയൊന്നുമില്ല അമ്മ, ഇനി വെള്ളം കുടിക്കുക, കിടന്നുറങ്ങുക.
മാമാനോട്ടൊക്കെ പഴിച്ചൂലേ?
പിന്നെ നാട്ടിലായിരുന്നേ ഇടയ്ക്ക് വന്നുറങ്ങിയിട്ട് പിന്നെ എണീറ്റിട്ട് ഉമ്മ ഓംപ്ലേറ്റും ബ്രെഡൊക്കെ ഉണ്ടാക്കി തരില്ലേ?
ഏ? ആ, അനക്ക് പഴിച്ചൂല.
ഇവിടെ ആരും ഇല്ലല്ലോ അങ്ങനെ ഒന്നും ഉണ്ടാക്കി തരാനേ.
അനക്ക് ഉണ്ടാക്കി തിന്നൂടെ?
ഇനിയൊന്നും വേണ്ടമ്മ, അങ്ങനെ നമ്മളിനി രാവിലെ എണീക്കണ്ട സുബൈക്ക്, ഇനി അപ്പം ഉണ്ടാക്കട്ടോ.
ഫോണുമ്മ കളിച്ചലുണ്ടോ കിടക്കുമ്പോ?
നല്ലോണം കളിച്ചിട്ടുണ്ട്.
ഞാൻ കാണിച്ചരണ്ടടാ.
ഞാൻ ഇടയ്ക്ക് രാത്രി മുത്തോക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കട്ടെ എന്നൊക്കെ കരുതും, പിന്നെ വേണ്ടായിരുന്നു.
അതൊന്നും വേണ്ട, അങ്ങനത്തെ ശീലങ്ങളൊന്നും ചെയ്യണ്ട.
എനിക്കറിയാം നിങ്ങളും കുഞ്ഞോളൊക്കെ അങ്ങനെ പറയാം, അതുകൊണ്ട് പിന്നെ അയച്ചിട്ടില്ല.
അല്ല, ഒന്നാമത് എന്താ വെച്ചാൽ ഞാൻ ഓള് നമ്മള് പിന്നെ നിക്കാ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അതൊക്കെ ഒന്നും ശരിയല്ല, അതൊക്കെ തെറ്റാണ്. ഇപ്പത്തെ കാലത്ത് ഇപ്പൊ അതൊന്നും ആരും നോക്കൂല. മുട്ടായി കൊടുക്കൽ കഴിഞ്ഞാ അപ്പൊ ഫോണും കേക്കാരം. എന്നാലും ഉമ്മാനെ അങ്ങനത്തെ ചെയ്യല്ല.
നിങ്ങൾ ചെറുപ്പത്തിൽ പറഞ്ഞു വെച്ചല്ലമ്മ, എൻ്റെ മനസ്സിലും ഓലോ മനസ്സിലും നിങ്ങൾ ചെറുപ്പത്തിൽ പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾക്ക് വെറുതെ ഒരു മോഹം ഉണ്ടായില്ല ഇപ്പോൾ.
ഉം ഉം. അത് സാരമില്ല, അത് നല്ല കാര്യല്ലേ. അപ്പൊ ചെറുക്കാ, എനിക്ക് നേരത്തെ കടന്നുറങ്ങിക്കൂടെ? എന്തിനാ ഈ ഫോണുമ്മ കുത്തി കളിച്ചിരിക്കണ്ട്?
വേറെ പണിയൊന്നുമില്ലല്ലോ. പ്രവാസികൾക്ക് ഏറ്റവും വലിയ സമാധാനം ഫോണാണ്. ഒരു ദിവസം അവിടെ വാട്സപ്പ് കിട്ടാനായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി നടക്കുകയായിരുന്നു, എപ്പോഴാണ് ശരിയാകുന്നത്.
ആ, അപ്പൊ എന്നാ ഉറങ്ങിക്കൂടെ?
ഉറക്കം വരില്ലമ്മ. ഉറങ്ങാൻ കിടന്ന ഉമ്മാൻ്റെ മുഖം വരും. പിന്നെ ഉമ്മാനോട് ഇങ്ങനെ ഉറക്കത്തിൽ കിടന്നിട്ട് സംസാരിക്കും കുറേ നേരം. പിന്നെ അങ്ങനെ അറിയാതെ ഉറങ്ങിപ്പോവും.
ആ, അടുത്തടുക്കള പോലെ ചെക്കൻ കിച്ചും പറയണത് എനിക്ക് വട്ടാണ്.
അങ്ങനെ എൻ്റെ അടുത്ത് ആരും കിടത്തൂല, എൻ്റെ ബെഡിൽ ഞാൻ ഒറ്റക്ക.
കൂർക്കവലി ഉണ്ടപ്പോ?
ഏ
ഞാൻ എന്നും പറഞ്ഞീനു.
എനിക്ക്
ഇന്നലെ ഇന്ന് 2 ദിവസം കുറച്ച് ദിവസം മുമ്പ് കുഞ്ഞോ വിളിച്ചപ്പോ പറയണ എന്നോട്, പിന്നെ നിങ്ങളെ കുഞ്ഞാവന്റെ ഒരു കൂർക്കം വലി എത്രയായിരുമ്മ, കല്യാണം കഴിയുമ്പത്തിനൊക്കെ ശരിയാക്കി എടുക്കും.
ആ ഉം.
കൂർക്കം വലിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണെഴുതും എന്തൊരു കൂർക്കം വലിയാണ്. ഞാൻ പറഞ്ഞു ഇന്നാളെ ഞാൻ വിളിച്ചപ്പോ ചോദിച്ചപ്പോ പറഞ്ഞു കൂർക്കം വലി ഒന്നുമില്ല അമ്മ പറഞ്ഞു എന്നോട്.
എനിക്ക് കൂർക്കം വലിയൊന്നും ഇല്ല കേട്ടോ.
ചോദിച്ചോ
ഞാൻ കൂർക്കം വലിക്ക് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട.
ഞാൻ കേട്ടീനു ആദ്യമൊക്കെ ചെറിയ കുട്ടിയൊക്കെ ആവുമ്പോ.
നിങ്ങൾ എൻ്റെ അടുത്ത് കിടക്കുമ്പോൾ അത് നിങ്ങളെ വലിയ കരമ്മ, ഞാനല്ല.
ഉമ്മാനെ പറഞ്ഞു.
എന്നാലേ ഇനി ഉമ്മച്ചി കിടന്നോളെ, സമയം കുറേ ആയില്ലേ. ഇൻഷാ അല്ലാ നാളെ വിളിക്കണ്ടിട്ടാ.
ആ അമ്മ കിടക്കണെന്ന്.
മുത്തോക്ക് പൈസ കൊടുത്തളേ.
ആ അമ്മ കൊടുത്തോണ്ട്.
ആ മുത്താളോട് എന്താ പറയാ, നല്ല രീതിയിൽ പോയിട്ട് വരാൻ പറയട്ടോ.
ആ ആയിക്കോട്ടെ.
ഉമ്മ പറഞ്ഞു കൊടുത്തല്ലേ, ഇമ്മാൻ്റെ കുട്ടിയല്ലേ.
ആ അമ്മ പറഞ്ഞോണ്ട്.
എന്നാ ഞാൻ വെക്കട്ടെ.
ആ ആയിക്കോട്ടെ എന്നാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.